എന്റെ കല്യാണിക്കുട്ടി നടന്ന് നടന്ന് നാട് ഒടിഞ്ഞു. ഇതെന്താ മോളെ, എത്ര നടന്നിട്ടോ കുളക്കര എത്താത്തേ?
കുറച്ചും കൂടി ദൂരം പോവാനുണ്ട്. ഇങ്ങനെ ടിറ്റി ചേച്ചിയുടെ കൂടെ കഥയും പറഞ്ഞു പോകുമ്പോ എന്ത് രസാണെന്നോ.
നിനക്ക് നല്ല രസം. നടന്നിട്ട് എന്റെ രണ്ട് കാലും വേദനിക്കണു.
ചേച്ചിയുടെ വീട് അങ്ങ് പട്ടണത്തിലല്ലേ? പട്ടണത്തിൽ ഇത്ര ഭംഗിയുള്ള കാഴ്ചയൊന്നും കാണാൻ പറ്റത്തില്ല. ദേ ഇവിടേക്ക് നോക്ക്, എന്തൊരു ചന്ത.
അത് കല്യാണിക്കുട്ടി പറഞ്ഞത് സത്യ.
അതാ ഞാൻ പറഞ്ഞേ, കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാ ആ വലിയ കുളക്കരയിട്ടു.
എത്തിയാ മതി. ഈ പെണ്ണിന്റെ വാക്കും കേട്ട് നടന്ന് നടന്ന് ഇതേത് സ്ഥലാണോ എത്തിയിരിക്കണേ? ഈ കല്യാണിക്കുട്ടീന്റെ ഒരു കാര്യം. എന്തിനാ കല്യാണിക്കുട്ടി ഇങ്ങനെ ചിരിക്കണേ?
സന്തോഷം കൊണ്ടാ.
സന്തോഷം കണ്ടോ? എന്തിനാ ഇത്ര സന്തോഷം?
ടിറ്റി ചേച്ചി എന്റെ കൂടെ മീൻ പിടിക്കാൻ വരാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടുള്ള സന്തോഷാ.
കല്യാണിക്കുട്ടിക്ക് ടിറ്റി ചേച്ചിനെ ഒത്തിരി ഇഷ്ടാ.
ഒത്തിരി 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 ഇഷ്ടാ.
ചേച്ചിയുടെ പൊന്നു മോളാട്ടോ.
എന്റെ പൊന്നു ചേച്ചിയാട്ടാ.
മതി എന്നാ കഥ പറഞ്ഞത്, നടക്കാം. ആഹാ, ഇതാരേ ടിറ്റുവോ? ഹലോ വസ്നാമേ, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലേ? ഏ ടിറ്റു, നീ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കൂട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വസ്നാമേ വിശേഷം? വളരെ നല്ല വിശേഷം കുട്ടി. എത്ര കാലായി കുഞ്ഞിനൊക്കെ കണ്ടിട്ട്? അമ്മയെ അനിയത്തിക്കുട്ടി വന്നിട്ടുണ്ടോ? ഓ വന്നിട്ടുണ്ട്. ഇനി സ്കൂൾ തുറക്കണവരെ ഇവിടെ ഉണ്ടാവൂലേ? ഉണ്ടാവും. കല്യാണിക്കുട്ടിന്റെ ബടായി കേൾക്കാന് ഒരാളും കൂടി ആയല്ലോ. കല്യാണിക്കുട്ടിക്ക് സന്തോഷമായി കാണൂലേ?
ബടായിയോ? എന്ത് ബടായി? ഞാൻ ബടായി ഒന്നും പറയാറില്ല.
കല്യാണിക്കുട്ടി, വസന്തമ്മ ചുമ്മാ ഒരു തമാശ പറഞ്ഞതാ, ചേച്ചിയുടെ പൊന്ന് കാര്യാക്കണ്ട കേട്ടോ.
ടിറ്റി ചേച്ചി പറഞ്ഞിട്ടേ ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.
അയ്യോ, എന്റെ കല്യാണിക്കുട്ടിക്ക് എന്തൊരു ദേഷ്യത്. കുറച്ച് ദിവസം കഴിഞ്ഞാലേ ഈ ടിറ്റി ചേച്ചി അങ്ങ് പോവും, പിന്നെ ഞങ്ങളൊക്കെ കാണും.
അമ്പടെ പുളിസു, നിങ്ങളടുത്തേക്ക് ഇനി ആരാ വരുന്നേ?
അമ്പോ കൊള്ളാലോ ഇവളാള്. എന്റെ പൊന്നു കല്യാണിക്കുട്ടി, വസന്താമ്മയോട് ദേഷ്യം പിടിക്കല്ലേ?
പിടിക്കും പിടിക്കും പിടിക്കും.
ടിറ്റു, എന്നാ ഞാൻ പോവാണേ. ഈ പെണ്ണിന്റെ ദേഷ്യം കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. ശരി വസന്താമ്മേ. ശരി മോളെ.
ആ തള്ള പോയത് നന്നായി.
കല്യാണിക്കുട്ടി,
എന്താ ടിറ്റി ചേച്ചി?
നീ എന്താ അവരെ വിളിച്ചേ?
വസന്താമ്മനെ.
അല്ലല്ലോ, ഇത്രയും പ്രായമുള്ള ആൾക്കാർ ഇങ്ങനെയാണോ വിളിക്കുക? നീ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കൂട്ടോ.
അത് ദേഷ്യത്തില് വിളിച്ചു പോയതാ.
നിന്റെ ഒരു ദേഷ്യം. നിന്നേക്കാ പ്രായത്തിന് അവർ എത്ര മൂത്തതാ. നീ എന്നോട് മിണ്ടാൻ വരണ്ട. നിന്റെ കൂടെ ഞാൻ മീൻ പിടിക്കാൻ വരത്തില്ല.
Sorry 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 sorry.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സോറി ടിറ്റി ചേച്ചി. ഞാൻ ടിറ്റി ചേച്ചിയുടെ കാല് പിടിക്കാം. Sorry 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 sorry.
ഇതെന്താ നീ പാട്ട് പാടാണോ?
അല്ല, സോറി പറഞ്ഞതാ. Sorry sorry. എന്റെ ചക്കര ടിറ്റി ചേച്ചിയല്ലേ, സോറി.
ആ മതി മതി.
എന്നോടുള്ള ദേഷ്യം പോയിട്ടില്ലല്ലേ?
ആ പോയി.
ഇല്ല, ചുമ്മാ പറയാ.
പോയെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, പോയിട്ടില്ല.
ഈ പെണ്ണിനെ ഞാന്.
എന്നോട് ദേഷ്യം പോയെങ്കിൽ എന്നെ എടുക്കാവോ?
ഹാ
പ്ലീസ്.
എന്നാ വാ.
ഇപ്പൊ സന്തോഷായോ?
ഒത്തിരി സന്തോഷായി.
എന്റെ കാലും കൈയൊക്കെ കൊയ്യുന്നു പെണ്ണെ. ഞാൻ നിന്നെ ഇങ്ങനെ എടുത്ത് നിക്കത്തൊന്നുമില്ല കേട്ടോ.
ഞാൻ ഇപ്പൊ ഇറങ്ങാ. എനിക്ക് സന്തോഷായി. ടിറ്റി ചേച്ചിക്ക് എന്നോടുള്ള ദേഷ്യം മാറിയല്ലോ.
മാറി മാറി. എന്നാ ഇറങ്ങ്.
ഒരു 2 മിനിറ്റും കൂടി പ്ലീസ്.
ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു.
എനിക്ക് ടിറ്റി ചേച്ചിനെ എന്ത് ഇഷ്ടാണെന്നോ. ഈ വെക്കേഷൻ കഴിഞ്ഞാ ടിറ്റി ചേച്ചി തിരിച്ച് നാട്ടിലേക്ക് പോണ്ട, ഇവിടെ തന്നെ നിന്നോ. എന്റെ പൊന്നു ചേച്ചിയല്ലേ.
അതാപ്പ നന്നായേ.
പ്ലീസ്.
കല്യാണിക്കുട്ടി, ചേച്ചിക്ക് സ്കൂളൊക്കെ ഇല്ലേ? അപ്പൊ എങ്ങനെയാ ഇവിടെ നിക്കാ?
സ്കൂളിൽ ഇവിടുന്ന് പോവാലോ.
ഏ, അതൊന്നും ശരിയാത്തില്ല. ടിറ്റി ചേച്ചി ഇങ്ങനെ എല്ലാ വെക്കേഷനും കല്യാണിക്കുട്ടിനെ കാണാൻ വരാട്ടോ. അതുപോലെ
എല്ലാ വെക്കേഷനും വരണേ.
വരും ചക്കരേ. ടിറ്റി ചേച്ചി. ആഹാ മുത്തുട്ടി. ടിറ്റി ചേച്ചി എന്തിനാ കല്യാണിക്കുട്ടീനെ എടുത്തേ? അതിനിപ്പോ എന്താ, നിന്നെ പോലെ തന്നെയല്ലേ കല്യാണിക്കുട്ടി എനിക്കും. ഞാൻ നിന്നെ എടുക്കാറില്ലേ, അതുപോലെ കല്യാണിക്കുട്ടീനെ എടുത്തു. മുത്തു, നിന്നെ ഞാൻ കാണാനിരിക്കായിരുന്നു. നീ എന്താ കല്യാണിക്കുട്ടിനെ കളിക്കാൻ കൂട്ടാഞ്ഞേ? എന്താ മുത്തുട്ടി, നമുക്ക് ഇവിടുന്ന് പോവാം. എന്താ ചേച്ചി കണ്ടില്ലേ കല്യാണിക്കുട്ടിനെ എടുത്ത് നിൽക്കുന്നേ? അതിനെന്താ, ടിറ്റു ചേച്ചി എന്റെ ചേച്ചിയാ, ഇവളുടെ ചേച്ചിയല്ല. അങ്ങനെയൊന്നും പറയല്ലേ മുത്തുട്ടി. കല്യാണിക്കുട്ടിക്ക് ചേച്ചിയായിട്ട് ടിറ്റു ചേച്ചിയല്ലേ ഉള്ളൂ. മുത്തുട്ടി എന്താ ഈ ചേച്ചിയോട് പിണക്കാണോ? ഞാൻ മിണ്ടത്തില്ല. ഓ, ഇങ്ങനെ ഒരു സാധനം. എന്നാ ഇങ്ങ് വാ, ഞാൻ നിന്നെ എടുക്കാം. മുത്തുട്ടി, ചേച്ചി പറയുന്ന കേട്ടില്ലേ? ഞാനൊന്നും പോകത്തില്ല. മുത്തുട്ടി വാശി പിടിക്കാതെ വാ.
മുത്തുട്ടിക്ക് ഇപ്പൊ സന്തോഷായില്ലേ?
മുത്തുട്ടി ഒന്ന് ചിരിക്കേ. ചീതാപ്പ നന്നായേ. എന്റെ പൊന്നു ടിറ്റു രണ്ടിനും ഒടുക്കമത്തെ ബാരാട്ടോ. ഹാ, അമ്മമ്മ ഇത് എപ്പ വന്നു? ദേ ഇപ്പോ. ഇവരുടെ ആഗ്രഹമല്ല അമ്മമ്മേ, ഇവർക്ക് ചേച്ചിയായിട്ട് ഞാനല്ലേ ഉള്ളൂ. <laughs> ഇങ്ങനെ ഒരു കുട്ടി. രണ്ടും താഴെ ഇറങ്ങാൻ നോക്ക്. കിട്ടിയ ചാൻസ് രണ്ടും ഒക്കത്ത് കയറി ഇരിക്കാ. ഇല്ലല്ല കുഞ്ഞാന്നാ വിചാരം. അല്ല, അമ്മമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ആ, ഞാൻ വന്ന കാര്യം എന്താണെന്നറിയോ? എടാ കുട്ടാപ്പി. എന്താ അമ്മമ്മേ? അച്ഛമ്മയ്ക്ക് മുറുക്കാൻ കുറച്ച് വെറ്റില വാങ്ങിച്ചു തരുവോ? അമ്പടെ പുളിസു, ഞാനൊന്നും വാങ്ങിച്ചു തരത്തില്ല. എനിക്ക് ടിറ്റി ചേച്ചിന്റെ കൂടെ കളിക്കാൻ പോണം. നല്ല കുട്ടാപ്പിയല്ലേ? എന്താ അച്ഛമ്മ, എനിക്ക് ഇവരുടെ കൂടെ കളിക്കാൻ പോണം. കുട്ടാപ്പിക്ക് അച്ഛമ്മ 10 രൂപ തരാം. സത്യം സത്യം കുട്ടാപ്പി. പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്ന് രാവിലെ അച്ഛമ്മയുടെ തലേന്ന് നിന്നൊരു പേൻ എടുത്ത് തന്നിരുന്നു. അതിനുള്ള പൈസ ഇതുവരെ തന്നിട്ടില്ല. അതും ഇതും കൂടി കൂട്ടിയ 20 രൂപ തരണേ. തരാം കുട്ടാപ്പി. അച്ഛമ്മ ഇതുവരെ കുഞ്ഞിനെ പറ്റിച്ചിട്ടുണ്ടോ? എന്നാ ഓക്കെ. മുത്തൂട്ടി എന്താ? ഞാൻ കടയില് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാ, നീ വരുന്നുണ്ടോ? ആ, ഞാനും വരാം. അവര് പോയി. എന്നാ നമുക്ക് മീൻ പിടിക്കാൻ പോവാം. വാവ്, ഇവിടെ കാണാൻ എന്തൊരു ഭംഗിയാ.
അതാ കല്യാണിക്കുട്ടി പറഞ്ഞേ ചേച്ചിക്ക് എന്തായാലും ഇഷ്ടമെന്ന്.
എനിക്ക് ഒത്തിരി ഇഷ്ടായി കല്യാണിക്കുട്ടി.
ഞാൻ ടിറ്റി ചേച്ചിനോട് ഒരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
എന്താ നീ ചോദിക്കേ.
ടിറ്റി ചേച്ചിക്ക് ലവർ ഒന്നുമില്ലേ?
ലവറോ? ഏ ഇല്ല. എന്താ നീ അങ്ങനെ ചോദിച്ചേ?
എനിക്കുണ്ടല്ലോ ലവറ്. അയ്യേ, ചേച്ചിക്കില്ല.
എന്റെ പൊന്നു കല്യാണിക്കുട്ടി, നീ മുട്ടേന്ന് വിരിഞ്ഞോ?
ഞാൻ മുട്ടേന്നല്ല, ഞാൻ എന്റെ അമ്മേന്റെ പള്ളേന്നാ വന്നേ.
എന്റെ ഈശ്വരാ, ഇപ്പത്തെ പിള്ളേരൊക്കെ ഒരു പോക്കേ.
എന്റെ ലവറെ പേര് ഞാൻ പറഞ്ഞു തരട്ടെ, അമ്മയോട് പോയി പറഞ്ഞു കൊടുക്കരുതേ.
എനിക്കൊന്നും കേക്കണ്ട നിന്റെ ലവറിന്റെ പേര്. മതി മതി നിന്റെ വർത്താനം. ആ മീൻ പിടിക്കാം.
ശരി. ആദ്യം ഞാൻ മീൻ പിടിക്കാട്ടോ.
ഓക്കെ.
ഹേയ് ടിറ്റു.
ഓ ആകാശ്, നീ എന്താ ഇവിടെ?
അല്ല, നീ എന്താ ഇവിടെ?
എന്റെ അമ്മമ്മയുടെ വീട് ഇവിടെയാ.
ഓ.
അല്ല, നീ എന്താ ഇവിടെ?
എന്റെ വീട് ഇവിടെയാ.
ആ, നിന്റെ വീടോ?
അതെ.
അപ്പൊ നീ ദിവസവും ഇത്ര ദൂരത്തുനിന്നാണോ സ്കൂളിലേക്ക് വരുന്നേ?
ഏയ് അല്ലല്ലല്ല.
പിന്നെ?
ഞാൻ സ്കൂളിലെ സമയത്ത് എന്റെ അമ്മമ്മയുടെ വീട്ടിലാ നിൽക്കുന്നേ. എന്റെ അച്ഛന്റെ വീട് ഇവിടെയാ, എന്റെ സ്വന്തം വീട്.
ഓ, ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നതായിരിക്കല്ലേ?
അതെ അതെ.
ഈ കൂടെയുള്ളതാരാ?
ഇതെന്റെ അനിയനാ.
ഓ കല്യാണിക്കുട്ടി, നമുക്കെന്നാ പോവാം.
പോവാനോ? ഒരു മീനെ പോലും പിടിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ പോവാ?
എനിക്ക് നല്ല തലവേദന, ഒന്ന് പോയി കിടക്കണം.
നിന്റെ തലവേദന എന്താ എനിക്ക് മനസ്സിലായി.
ആകാശ്, നീ വല്ലതും പറഞ്ഞോ?
എന്നെ ഇവിടെ ഇവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, അതാണ് സത്യം.
ഞാൻ പോട്ടെ.
ടിറ്റു ചേച്ചി എന്നെ ഇവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ കുളക്കരയിൽ ചാടി ചാവും.
അയ്യോ കല്യാണിക്കുട്ടി, എന്തൊക്കെയാ പറയുന്നേ?
ഇത് സത്യം സത്യം സത്യം.
ഇപ്പൊ സത്യത്തില് ചെകുത്താന്റെയും കടലിന്റെയും നടുക്കപ്പെട്ട അവസ്ഥയായി.
കടല് നീ പറഞ്ഞത് മനസ്സിലായി, ഈ കുളായിരിക്കും. ആരാണ് ആ ചെകുത്താൻ?
ആരുമില്ല.
ടിറ്റോ.
എന്താ ആകാശ്?
നീ കോപ്പി അടിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. കീർത്തിയാണല്ലേ എല്ലാം പറഞ്ഞു കൊടുത്തത്? ഞാൻ ഒരു കാര്യം പറയാം, നീ ഇത് സീരിയസ് ആയിട്ട് എടുക്കണം.
എന്ത് കാര്യം?
സ്കൂളിൽ തുറക്കുമ്പോ കീർത്തിക്കിട്ടൊരു മുട്ട പണി നീ കൊടുത്തിരിക്കണം. എനിക്കറിയാം ഞാനിവിടെ നിൽക്കുന്നോണ്ട് നീ ഒട്ടും കംഫർട്ട് അല്ലാന്ന്.
ഏയ് അങ്ങനെയൊന്നുമില്ല ആകാശ്.
നീ പറയാതെ തന്നെ നിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ എനിക്ക് സാധിക്കും. പാവാണ് കല്യാണിക്കുട്ടി, അതിനെ വെറുതെ വിഷമിപ്പിക്കണ്ട. കുറച്ച് ദിവസമല്ലേ ഇവിടെ ഉണ്ടാവൂ. നീയും കല്യാണിക്കുട്ടി ഈ വെക്കേഷൻ അടിച്ച് പൊളിക്ക്. ബാലു, നമുക്ക് പോവാ.
ശരി ചേട്ടാ.
ചേട്ടൻ മറ്റേ കൊളക്കരയിൽ നിന്ന് മീൻ പിടിച്ചു തരാട്ടോ.
ശരി.
എന്നാ നടക്ക്.